നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ ഇന്ത്യയിലുടനീളം വിൽപ്പന നടത്തിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ജൂൺ മാസത്തെ അപേക്ഷിച്ച് ജൂലൈയിൽ വളരെ മികച്ച വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. ജൂൺ മാസത്തിലെ മൊത്തം വിൽപ്പന എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളായിരുന്നു. അതേ സ്ഥാനത്ത് ജൂലൈ മാസത്തിൽ ഒരു ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് വാഹനങ്ങൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തി മൂന്ന് ശതമാനത്തിന്റെ വളരെ മികച്ച വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ജൂലൈ മാസത്തെ വിൽപ്പനയിൽ ഏതൊക്കെ കമ്പനികൾ മുൻപന്തിയിലെത്തിയെന്നും ഏതൊക്കെ കമ്പനികൾ പിറകോട്ട് പോയെന്നും നോക്കാം. ബിഗോസ് ആണ് വിൽപ്പനയിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും ഇവർ ഏഴാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ ആയിരത്തി അറുപത്തിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് ജൂലൈ മാസത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ അറുപത്തൊമ്പത് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ബിഗോസിന് സാധിച്ചു. ഗ്രീഫ് ആംപിയർ ആണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും ഇവർ ആറാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സ് ആംപിയറിന് ജൂലൈ മാസത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചു. മാസാമാസ വിൽപ്പനയിൽ പതിനാറ് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഗ്രീവ്സ് ആംപിയറിന് സാധിച്ചിട്ടുണ്ട്. ഹീറോ മോട്ടോകോർപ്പ് വീഡയാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും ഇവർ അഞ്ചാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ മൂവായിരത്തി എഴുപത്തിനാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വീഡയ്ക്ക് ജൂലൈയിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് അയ്യായിരത്തി നാൽപ്പത്തിനാല് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ അറുപത്തിനാല് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ വിടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏഥർ നാലാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂണിൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് ജൂലൈ മാസത്തിൽ പതിനായിരത്തി എൺപത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ അറുപത്തിമൂന്ന് ശതമാനത്തിന്റെ വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ ഏഥറിന് സാധിച്ചു. ബജാജ് ചേത്തക്കാണ് വിൽപ്പനയിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂണിൽ ഒമ്പതിനായിരത്തി നാൽപ്പത്തി മൂന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബജാജ് ചേത്തക്കിന് ജൂലൈ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന്റെ വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ ചേത്തക്കിന് സാധിച്ചിട്ടുണ്ട്. T V S iCube രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂണിൽ പതിനാലായിരത്തി പതിനഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടി വി എസ് ഐക്യൂബിന് ജൂലൈ മാസത്തിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തൊമ്പത് ശതമാനത്തിന്റെ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഓല ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂണിൽ മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് ജൂലൈ മാസത്തിൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ പതിമൂന്ന് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഓലയ്ക്ക് സാധിച്ചു. ഓക്കെ, ഇനി നമുക്ക് ഇലക്ട്രിക് ബൈക്കുകളുടെ ലിസ്റ്റ് നോക്കാം. ജൂലൈ മാസത്തിൽ എണ്ണൂറ്റി അറുപത്തെട്ട് ബൈക്കുകൾ വിൽപ്പന നടത്തിയ റിവോൾട്ടാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ജൂണിലെ ഇവരുടെ വിൽപ്പന അറുന്നൂറ്റി അറുപത് ബൈക്കുകളായിരുന്നു. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തൊന്ന് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ റിവോൾട്ടിന് സാധിച്ചിട്ടുണ്ട്. ഓബൻ റോറാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ജൂണിൽ നാൽപ്പത്തൊന്ന് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓബൻ റോറിന് ജൂലൈ മാസത്തിൽ എഴുപത്തൊന്ന് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ എഴുപത്തി മൂന്ന് ശതമാനത്തിന്റെ വളരെ മികച്ച വളർച്ചയാണ് ഇവർ കൈവരിച്ചിരിക്കുന്നത്.
Ultra violet F seventy seven മൂന്നാം സ്ഥാനത്താണുള്ളത്. ജൂണിൽ മുപ്പത്തിരണ്ട് ബൈക്കുകൾ വിൽപ്പന നടത്തിയ അൾട്രാ വയലറ്റ് എഫ് സെവന്റി seven July മാസത്തിൽ നാൽപ്പത്തെട്ട് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ അമ്പത് ശതമാനത്തിന്റെ മികച്ച വളർച്ചയാണ് ultra violet F seventy seven കൈവരിച്ചിരിക്കുന്നത്. ടോർക്ക് മോട്ടോഴ്സ് ആണ് നാലാം സ്ഥാനത്തുള്ളത്. ജൂണിൽ നാൽപ്പത്തിരണ്ട് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്കിന് പക്ഷേ ജൂലൈയിൽ പതിനാറ് ബൈക്കുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ അറുപത്തിരണ്ട് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ലക്ഷക്കണക്കിന് ഇലക്ട്രിക് വാഹനങ്ങളാണ് ഓരോ മാസവും ഇന്ത്യൻ റോഡുകളിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ മാത്രം ഒരു ലക്ഷത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് എണ്ണം കഴിഞ്ഞ മാസം, അതായത് ജൂലൈയിൽ റോഡിലിറങ്ങി. അതുകൂടാതെ ഓട്ടോറിക്ഷകളും കാറുകളും ബസ്സുകളും വേറെ. ഇതിനൊക്കെ പുറമെ ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ലാത്ത ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളും. സത്യം പറഞ്ഞാൽ അതും ഒരുപാട് ഇറങ്ങുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും നമ്മൾ റോഡുകളിൽ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ കാണുന്നത് പോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളും കണ്ടു തുടങ്ങും എന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. അതായത് ഇന്ത്യയിലെ മൊത്തം വാഹനങ്ങളുടെ അമ്പത് ശതമാനം ഇലക്ട്രിക് ആയിരിക്കും എന്നർത്ഥം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.